Dulquer Salmaan കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന കാന്ത ഈ മാസം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സ്വതന്ത്ര ഇന്ത്യക്ക് മുൻപ് ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ ആരൊക്കെയാണ് എന്ന് പരിശോധിച്ചാൽ ഏറ്റവും ആദ്യം ഉയർന്നു കേൾക്കുക എം കെ ത്യാഗരാജ ഭാഗവതരുടെ പേരായിരിക്കും. ഇതേ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതമാണ് ദുൽഖറും സംഘവും തിരശ്ശീലയിലേക്ക് എത്തിക്കുന്നത്.
கதாநாயகன், கதாநாயகி எல்லாமே நீதான்.
Shantha, scene sixty, shot one, take one.
Babu, எந்த சீன்ல ஆரம்பிக்க போறோம்?
அண்ணே, இன்னைக்கு நீங்களும் சந்திரனும் பெயிண்டிங்ல பேய் உருவத்தை பார்த்ததை பத்தி பேசிக்கிறீங்க.
அது வேணாம் பாபு, ஏதாவது நல்ல சீன்ல ஆரம்பிப்போம்.
സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് സ്വതന്ത്ര ഇന്ത്യക്ക് മുൻപുള്ള കാലഘട്ടമാണെന്നാണ്. അന്ന് ഫോണോ ഇന്റർനെറ്റോ സോഷ്യൽ മീഡിയയോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ അന്നും ഭാഗവതരുടെ കച്ചേരിയോ സിനിമയോ നാടകമോ ഉണ്ടെന്നറിഞ്ഞാൽ അവിടെ സൂചി കുത്താൻ ഇടമില്ലാത്ത തരത്തിൽ ആളുകൾ തടിച്ചുകൂടുമായിരുന്നു ഭാഗവതരെ ഒന്ന് കാണാൻ, ഒന്ന് തൊടാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഗായകനും നടനുമായുമായിരുന്നു ഭാഗവതരുടെ തുടക്കം. അദ്ദേഹം ആദ്യമായി അഭിനയിച്ച പവളക്കൊടി എന്ന സിനിമ നൂറാഴ്ചയായിരുന്നു ഓടിയത്. നൂറാഴ്ച ഒരു സിനിമ ഓടുക എന്ന് പറഞ്ഞാൽ ഇന്നും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കാര്യമാണ്. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും ഭാഗവതർക്ക് ആരാധകർ ഏറെയായിരുന്നു. ഒരു ദിവസം അൻപത് രൂപ എന്ന കണക്കിൽ അൻപത് നാടകങ്ങളിലേക്ക് ഒരേ സമയം ഭാഗവതരെ കരാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് അൻപത് രൂപ എന്ന് പറയുന്നത് ഒരു വലിയ സംഖ്യ തന്നെയാണ്. ഒരിക്കലൊരു സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഭാഗവതരെ കാണാൻ തടിച്ചുകൂടിയ സ്ത്രീജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ അവർക്ക് പോലീസിനെ വരെ വിളിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇനി സമ്പത്തിന്റെ കാര്യത്തിലേക്ക് വന്നാലും ഭാഗവതർക്ക് മീതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്തും സ്വന്തമാക്കാൻ കഴിയുന്ന അത്ര പണം ഭാഗവതരുടെ കയ്യിലുണ്ടായിരുന്നു. അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയ്മാർ ഉപയോഗിച്ചിരുന്ന ആഡംബര കാറുകൾ മുതൽ സ്വർണ്ണ തളിക വരെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ ഭാഗവതരുമായി ഭക്ഷണത്തിനെത്തിയ ഒരു കവിക്ക് സ്വർണ്ണ തളികയിൽ ഭക്ഷണം വിളമ്പിയ ഒരു കഥയൊക്കെയുണ്ട്. അങ്ങനെ സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും കൊടുമുടിയിൽ നിന്നിരുന്ന ഭാഗവതരുടെ ജീവിതത്തിലും എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു സംഭവം ഉണ്ടാവുകയാണ്. ലക്ഷ്മികാന്തൻ എന്ന ഒരു മഞ്ഞ പത്രപ്രവർത്തകന്റെ കൊലപാതകത്തിൽ ചെന്ന് നിൽക്കുന്ന ഒരു സംഭവം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളാണ് കാലഘട്ടം. വിവാദങ്ങളും ഗോസിപ്പുകളും ഇല്ലാ കഥകളും സമ്പന്നരെയും പ്രശസ്തരെയും സിനിമാക്കാരെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ വിടാതെ പിന്തുടരുന്ന കാലഘട്ടം. അന്നത്തെ കാലത്ത് ആരുടെങ്കിലുമൊക്കെ പേര് പത്രത്തിൽ അച്ചടിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരുന്നു. മിക്ക വിവാദങ്ങളും വളരെ ആവേശത്തോടെ പൊട്ടിപ്പുറപ്പെടുമെങ്കിലും അത് ലക്ഷ്യം കാണാതെ പോവുകയായിരുന്നു പതിവ്. സമ്പന്നരുടെ പിറകെ പോയി അവരെ പ്രകോപിപ്പിക്കാനും വിവാദപരമായ വിവരങ്ങൾ ശേഖരിക്കാനും അത് പ്രസിദ്ധീകരിക്കാനും ആകെ വേണ്ടത് അല്പം തൊലിക്കട്ടിയും പിന്നെ നല്ല ധൈര്യവുമാണ്. ഇത് രണ്ടും കൈമുതലാക്കിയ ആളായിരുന്നു മദ്രാസ് ഹൈക്കോടതിയുടെ പിറകിൽ വക്കീലന്മാരെ കാണാൻ വരുന്ന കക്ഷികളെ റാഞ്ചി പിടിക്കൽ ഒരു തൊഴിലാക്കിയ നമ്മുടെ ലക്ഷ്മികാന്തൻ. ലക്ഷ്മികാന്തനെ കുറിച്ച് സംസാരിക്കാതെ ഭാഗവതരുടെ ജീവിതം പൂർണ്ണമാവില്ല. കക്ഷികളെ പിടിച്ചു നിർത്തി പരാതി ചോദിച്ചറിയുന്നതിന്റെ കൂട്ടത്തിൽ പലരെ കുറിച്ചുള്ള വിവാദങ്ങളും ഗോസിപ്പുകളും ഒക്കെ ലക്ഷ്മികാന്തൻ കേട്ടറിഞ്ഞു. അപ്പോഴാണ് ഈ വിവാദങ്ങളും ഗോസിപ്പുകളും ഒക്കെ വെച്ച് നാല് കാശുണ്ടാക്കാനുള്ള വഴിയെക്കുറിച്ച് അയാൾ ചിന്തിച്ചത്. നല്ല പബ്ലിസിറ്റിയുള്ള ആൾക്കാരെ കുറിച്ചുള്ള കഥകളാവുമ്പോൾ അത് കേട്ടിരിക്കാനും ധാരാളം ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ ലക്ഷ്മികാന്തൻ നല്ല എണ്ണം പറഞ്ഞ മഞ്ഞപ്പത്ര പ്രവർത്തകനാവാനുള്ള പണികൾ ആരംഭിച്ചു. അന്ന് സിനിമാ തൂത്ത് എന്ന പേരിൽ പൊളിഞ്ഞു പോയൊരു മാസികയുണ്ടായിരുന്നു. അതിന്റെ ഉടമസ്ഥത ഏറ്റെടുത്ത് താൻ എഴുതുന്ന വിവാദങ്ങളും ഗോസിപ്പുകളും ഒക്കെ പ്രസിദ്ധീകരിക്കാനുള്ള ഒരു മാസികയാക്കി ലക്ഷ്മികാന്തൻ തൂത്തിനെ മാറ്റി. അതിന് ധാരാളം വായനക്കാരും ആരാധകരും ഉണ്ടായി. ലക്ഷ്മികാന്തിന് വിവരങ്ങൾ ചോർത്തി കൊടുക്കാൻ വരെ ആളുകളുണ്ടായി. നടന്മാർ, നടിമാർ, രാഷ്ട്രീയ നേതാക്കൾ, മത നേതാക്കൾ, അങ്ങനെ ആരെയും ഇയാൾ വെറുതെ വിട്ടില്ല. ഇയാളുടെ നിശബ്ദതയ്ക്ക് വേണ്ടി വലിയ വില കൊടുക്കാൻ പലരും തയ്യാറായി. ഇക്കൂട്ടത്തിൽ ലക്ഷ്മികാന്തിന്റെ ഒരു ഇരയായി മാറിയ ആളായിരുന്നു നമ്മുടെ ഭാഗവതരും. ഭാഗവതരെ കുറിച്ചും ഭാഗവതർക്ക് ചുറ്റുമുള്ള സ്ത്രീകളെ കുറിച്ചും ഇയാൾ ധാരാളം കഥകൾ അടിച്ചിറക്കി. അതിന്റെ കോപ്പികൾ എഴുന്നൂറിൽ നിന്ന് ഇരുപതിനായിരം വരെ വിറ്റഴിഞ്ഞു. ലക്ഷ്മികാന്തിന്റെ ശല്യം സഹിക്കാനാവാതെ അയാളുടെ മാസികയുടെ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭാഗവതരും മറ്റു ചില പ്രമുഖരും കൂടെ മദ്രാസ് ഗവർണർക്ക് ഒരു നിവേദനം സമർപ്പിക്കുകയും ആ മാസികയുടെ ലൈസൻസ് റദ്ദ് ചെയ്യുകയും ചെയ്തു. പക്ഷെ പിന്നാലെ ലക്ഷ്മികാന്തൻ ഹിന്ദു നേഷൻ എന്ന പേരിൽ പുതിയൊരു മാസിക ആരംഭിച്ച് തന്റെ പരിപാടികൾ തുടർന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ലക്ഷ്മികാന്തന്റെ എഴുത്തും ഭാഗവതരുടെ പ്രതിരോധവും ഒരുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. റിക്ഷയിൽ ഒരിടത്ത് പോയിക്കൊണ്ടിരുന്ന ലക്ഷ്മികാന്തനെ അജ്ഞാതരുടെ ഒരു സംഘം വളഞ്ഞ് ആക്രമിക്കുകയും കത്തി കൊണ്ട് കുത്തുകയും ചെയ്തു. കുത്തുകൊണ്ട് ലക്ഷ്മികാന്തൻ നേരെ ആശുപത്രിയിലേക്ക് പോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. അവിടെ ചെന്ന് പരാതി സമർപ്പിച്ചതിന് ശേഷമാണ് അയാൾ ആശുപത്രിയിലേക്ക് എത്തിയത്. പിന്നീട് ആശുപത്രി കിടക്കയിൽ വെച്ച് അയാൾ മരണപ്പെടുകയായിരുന്നു. ഈ വിവരം ജനങ്ങൾക്കിടയിൽ വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. ലക്ഷ്മികാന്തന്റെ കൊലപാതകത്തിന്റെ സംശയങ്ങളും തെളിവുകളും ഒക്കെ ഭാഗവതർക്കും അന്നത്തെ നടനായിരുന്ന കൃഷ്ണനുമെതിരെ വന്നു നിന്നു. കുത്തിയവർ തങ്ങളെ പറഞ്ഞു വിട്ടത് ഭാഗവതരാണെന്ന് സാക്ഷി പറയുകയും ചെയ്തു. അങ്ങനെ കേസിൽ വിധി വന്നപ്പോൾ ഇരുവർക്കും ജീവപര്യന്തം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കച്ചേരി കഴിഞ്ഞ് ആരാധകർക്കിടയിലൂടെ മടങ്ങിയിരുന്ന ഭാഗവതരെ പോലീസ് ആരാധകർക്ക് മുൻപിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിറ്റേന്ന് മുതൽ ലക്ഷ്മികാന്തനെ കൊന്നത് ഭാഗവതരാണ് എന്ന വാർത്ത ആ നാട്ടിൽ കാട്ടുതീ പോലെ പടർന്നു. ജയിൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് ഭാഗവതർ തിരികെ വന്നപ്പോഴേക്കും തമിഴ്നാട്ടിൽ എം ജി ആറും കരുണാനിധിയും ഒക്കെ വലിയ സൂപ്പർ സ്റ്റാറുകളായി മാറിയിരുന്നു. ഭാഗവതരുടെ സ്വത്തുക്കൾ മിക്കതും കേസ് നടത്തി നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വൃദ്ധനായ ഭാഗവതർക്ക് ഒരു കടക്കാരനും അതുപോലെ ഒന്നുമില്ലാത്തവനുമായി മാറാനായിട്ട് അധികം സമയം വേണ്ടി വന്നില്ല. ജീവിതത്തിൽ എന്നെ പോലെ സർവ്വ സൗഭാഗ്യങ്ങൾക്കും നടുവിൽ ജീവിച്ചവരാരും ഉണ്ടാകില്ല. ജീവിതത്തിൽ എന്നെ പോലെ തകർന്നു പോയവരും ആരും ഉണ്ടാകില്ല. ഞാൻ എവറസ്റ്റോളം ഉയർന്നു, പാതാളത്തോളം താഴ്ന്നു എന്നായിരുന്നു താൻ അവസാനമായി നൽകിയ അഭിമുഖത്തിൽ ഭാഗവതർ പറഞ്ഞത്. കാന്തയിൽ ദുൽഖർ അവതരിപ്പിക്കാൻ പോകുന്നത് ഭാഗവതരുടെ ഇതേ വീക്ഷണത്തിലുള്ള കഥയാണോ എന്നത് അവ്യക്തമാണ്. ചിത്രത്തിന്റെ ട്രെയിലറിലും ഈ അവ്യക്തതയുണ്ട്. എങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിന്റെ ജീവിതം ഒരു സിനിമാ കഥ പോലെ തന്നെ ട്വിസ്റ്റുകളും സസ്പെൻസുകളും ഒക്കെ നിറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിർത്താം.